Hello friends, S S വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വയ്ക്കാൻ പോകുന്നത് ആട്ടിൻ്റെ കൂമ്പും കരളുമാണ്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് അടുപ്പിൽ ചട്ടി വെച്ച് എണ്ണ ഒഴിക്കാൻ ആവശ്യത്തിന്. അത് ചൂടായതിന് ശേഷം ഇതിൽ വറ്റൽമുളക്, പിന്നെ കുറച്ച് കടുക് ഇവയുടെ ആഡ് ചെയ്യുക. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ഇടിച്ചത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് സവാള, പച്ചമുളക് ഇവ കൂടെ ആഡ് ചെയ്യാം. അതും ഇതിന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യാം. അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് തക്കാളിക്ക് കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇടയ്ക്ക് കരിയാതെ നോക്കണം, അതൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആട്ടിൻ്റെ കൂമ്പും കരളും അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തീയിലിരുന്ന് നല്ല രീതിയിലൊന്ന് വേവട്ടെ. ഇപ്പം ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, ഒന്നര സ്പൂണ് mutton മസാല. നമുക്കതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്കിനി മല്ലിയില, കുറച്ച് പുതിനയില ഇവ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Sign out.